ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് പൂണ്ടിയിലാണ്.
Poondi.
പൂണ്ടി പൂണ്ടി.
ഇതാണ് ഡ്രൈവർ ബിൽബർ.
Pulver.
ഇടത് ഭാഗത്തായിട്ട് kodaikanal ലേക്ക് കാണാൻ പറ്റും.
Palani Mala View Point ആണ്. അവിടെ അടിപൊളി വ്യൂ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ trip രണ്ടാം ദിവസം കേട്ടോ. രണ്ടാം ദിവസം ഇന്നലെ രാത്രി നമ്മൾ റൂമൊക്കെ എടുത്ത് സെറ്റിലായി അവിടെ ഉറങ്ങിപ്പോയി. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ രണ്ടാം ദിവസമാണ്. ഇന്ന് നമ്മൾ ഗുണ കേവ്, അതുപോലെ തന്നെ പിന്നെ എവിടെ പോകണം നമ്മൾ Pillar rocks, അതുപോലെ തന്നെ സൂയിസൈഡ് പോയിന്റ് ഉണ്ട്.
Pillar rocks.
പിന്നെ അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് പൂണ്ടിയിലാണ്.
Poondi.
പൂണ്ടി പൂണ്ടി പൂണ്ടിയിലാണ് പോകുന്നത്.
In 200 meters, turn right to stay on Observatory Road.
okay, അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഈ സ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. നേരെ വീട്ടിലേക്ക് പോവാം.
ഇതാണ് ഡ്രൈവർ ബിൽബർ.
Pulver.
പൾബർ എന്നാണ് ഡ്രൈവറുടെ പേര്.
ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കാണാൻ പറ്റും ഇടത് ഭാഗത്തായിട്ട് kodaikanal ലേക്ക് കാണാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ എന്നാലും ഇവിടുന്ന് ഈ ഒരു സ്പേസ് ഞങ്ങൾ സ്കിപ്പ് ചെയ്യാണ്. അത്യാവശ്യം നല്ലൊരു കാണാൻ നല്ല സ്ഥലമാണ്. ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഞങ്ങളിപ്പോൾ തൽക്കാലം ഈ സ്ഥലമൊന്ന് ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. ഞങ്ങൾ ഈ സ്ഥലം ചിലപ്പോഴേ ഉള്ളൂ ഞങ്ങൾ കാണാൻ വരിക. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ പൈമരങ്ങൾ നിറഞ്ഞിട്ട് ഒരു കാട് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് പൈമരങ്ങളുള്ള തോട്ടങ്ങളും മരങ്ങളൊക്കെ കാണാൻ പറ്റും. ഒരുപാട് രീതിയിൽ കാണാൻ പറ്റും. നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന ഏരിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇറങ്ങിയതാണ്.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന വഴിയിൽ Palani Mala View Point വന്നിട്ടുള്ളത്. Palani Mala View Point ആണ്. അവിടെ അടിപൊളി വ്യൂ കേട്ടോ, സൂപ്പറാണ്. ഞങ്ങളിവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗുണ കേവിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലാണ്. പോകുന്ന വഴിയിൽ ഒരുപാട് വ്യൂ പോയിന്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഒരു വ്യൂ പോയിന്റുകളും അതുപോലെ തന്നെ പല വ്യൂകളും കാര്യങ്ങളും. പിന്നെ നമ്മൾ ഈ പൈ മരങ്ങളടിപൊളി നമ്മൾ പോവുക ട്രാവൽ ചെയ്യുന്നത്. കാരണം അത് ആ ഒരു ട്രാവലിംഗ് തന്നെ നമുക്ക് പോകുമ്പോൾ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അവിടെ നമുക്ക് വഴിയിൽ നിന്ന് നിർത്തിക്കൊണ്ട് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന റൂട്ടാണ്. നടക്കിയിട്ട് റൂട്ടാണ്. പക്ഷേ നല്ല റോഡ് പറഞ്ഞാൽ വളരെ നല്ല വളവ് തിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് പോരാ, വരുന്നതൊക്കെ ഞാൻ സൂക്ഷിച്ച് കെയർ ചെയ്ത് നിന്നാലും പോരാ.
സംഭവം നല്ല സൂപ്പർ വ്യൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേങ്കിൽ നമുക്ക് നമ്മളെ സിറ്റി വ്യൂവിൽ പോയ മാതിരിയുള്ള അവസ്ഥയാണ്. നമുക്കിവിടെ കോട നിറഞ്ഞത് കൊണ്ട് നമുക്ക് വ്യൂവും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ നോക്കി അന്വേഷിച്ചപ്പോൾ നല്ല സൂപ്പർ വ്യൂ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം.
ഫ്രണ്ട്സ്, നല്ല കിടു വ്യൂ ആണ് ഇവിടുന്ന്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കോട മൂടിയത് കൊണ്ട് നമുക്ക് ഒന്നുമേ കാണാതെ ഫുള്ള് കോട മൂടി കിടക്കണം. ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട്. പക്ഷേ കുറച്ച് കുറവാണ്. കാരണം വെച്ചാൽ ഇന്ന് വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ടാണ്. നമ്മൾ മാക്സിമം വർക്കിംഗ് ഡേയ്സിൽ വരാൻ ശ്രമിക്കുക, തിരക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ നല്ല കിടു, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോട മുടിഞ്ഞ് നിറഞ്ഞ് കുടിഞ്ഞിരിക്കുകയാണ്. ഇതുവരെയുള്ള നമുക്ക് എൻട്രൻസ്, ഇതുവരെയുള്ള നമ്മൾ എൻട്രൻസിൻ്റെ ഇപ്പോൾ പോയിന്റിലാണ് തോന്നുന്നു, ഡേഞ്ചറായിരിക്കും. അപ്പോൾ നല്ല സൂപ്പർ വൈബാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. ഓക്കെ, അവിടെ തന്നെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കാര്യങ്ങളും കുടിക്കണമെങ്കിൽ കുടിക്കുകയോ ചെയ്യാം.
നമ്മൾ ഇപ്പോൾ എന്താണ് പളനി മല വ്യൂ പോയിന്റിന്റെ അവിടെ നിന്ന് നമ്മൾ ഇനി പോവുകയാണ് കേസ്. വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ഓനോടെ ഫോട്ടോത്തിന് വേണ്ടി പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ അടുത്ത പ്ലേസിൽ കാണാം.